അപ്പോൾ നമ്മുടെ B S F Head Constable Ministerial A S I പോസ്റ്റിലേക്കുള്ള ഒരു അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ അതിൻ്റെ വേക്കൻസി ഇൻക്രീസ് ചെയ്തുകൊണ്ടുള്ള ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് അത് നമ്മൾ കൃത്യമായിട്ട് തന്നെ വാട്സപ്പ് ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. സോ അത് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വേക്കൻസി ഇൻക്രീസ് ചെയ്തെന്ന് പറഞ്ഞ് വന്നിട്ടുള്ളൊരു നോട്ടീസാണ്. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ സ്റ്റെനോഗ്രാഫർ, അതായത് A S I stenographer post ഉണ്ടായിരുന്നു. അതിൽ വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഒഴിവുകളിലേക്ക് ഇൻക്രീസ് ചെയ്തെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയൽ എന്ന് പറയുന്നത് B S F, C R P F, ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. C R P F, B S F, I T B P, C I S F, S S B, Assam Rifles. Assam റൈഫിൾസിന് ഇവിടെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലിലേക്ക് C R P F, B S F, I T B P, C I S F, അതുപോലെ S S B, then A R Assam Rifles, ഇത്രയും വേക്കൻസി, ഇത്രയും ഫോഴ്സുകളിലേക്കായിരുന്നു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൻ്റെ വേക്കൻസി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റേറിയലിൽ വീണ്ടും ഇൻക്രീസ് ആയിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറിലേക്ക് വേക്കൻസി കൂടിയതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇപ്പോൾ ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ കൂടുതൽ, വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ഫിഫ്റ്റിയിൽ കൂടുതൽ വേക്കൻസി ഇപ്പോൾ നിലവിലായിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിൽ പ്ലസ് വേക്കൻസിയാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനിയും വേക്കൻസി കൂടുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. നിലവിൽ ഇത്രയും വേക്കൻസി ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ആദ്യം ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്ത് ആയിരത്തി അഞ്ഞൂറ്റി ചില്ലറ വേക്കൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഓരോരോ വേക്കൻസിൻ്റെയും ഇമ്പോർട്ടൻസ് എന്താണെന്ന് നമ്മളൊരു വോയിസ് ഇട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വേക്കൻസി ഇപ്പോൾ ഇൻക്രീസ് ചെയ്തിരിക്കുകയാണ്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഇതിൻ്റെ പരിശ്രമം, അതായത് ഫിസിക്കലാണ് വരാൻ പോകുന്നത്. ഫിസിക്കലിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റും അതുപോലെ ഓട്ടവും കാര്യങ്ങളും പിന്നെ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫിസിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് നിങ്ങളുടെ അടുത്ത് ഇപ്പം പറയാനായിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ് വരുമ്പം കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നതായിരിക്കും.